ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അതാ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ തന്നെ. നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കാണ്ട് ഒരു അടിപൊളി മോരുകറി ഉണ്ടാക്കാം കേട്ടോ. ഒന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാൻ പാകത്തിന് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മോരുകറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടൊക്കെയും കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സവാളയുടെ പകുതി സവാളയുടെ പകുതി തീരെ നൈസായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയൂലേ, അതുപോലെ തീരെ ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതാ പച്ചമുളക് ഞെട്ടൊക്കെ അതിൻ്റെ ഞെട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊടുന്ന് വച്ചേക്കണെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് കീറി കൊടുക്കണം. കീറി കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു ദിവസം ഇതുപോലെ കീറി കൊടുക്കാണ്ട് ഇങ്ങനെ എണ്ണയിലൊന്ന് ഇതാ മൂപ്പിച്ചെടുത്തപ്പോൾ പൊട്ടിത്തെറിച്ചാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ മോരുകറി വയ്ക്കുമ്പോൾ ആ തൈരും മോരും കാര്യങ്ങളൊക്കെയും മുളകിൻ്റെ ഉള്ളിലേക്ക് കീറി കഴിയുമ്പോൾ നല്ലോണം പിടിക്കുമല്ലോ, പുളിയും ഉപ്പൊക്കെ നല്ലോണം പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ മുളകെടുത്ത് തിന്നാനൊക്കെ. അപ്പോൾ നീളം പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല, ഇത് ഉണ്ടപ്പച്ച ഉണ്ടമുളക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നീളമുള്ള പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വേറെ പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് അതങ്ങനെ കീറിയെടുത്തതിന് ശേഷം അടുപ്പത്തേക്കൊരു ചെറിയൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ ഇച്ചിരി കട ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും, നല്ല ജീരകമാണ് കേട്ടോ. നമ്മൾ അരച്ച് ചേർക്കൂല മോരുകറിക്കൊക്കെ അരയ്ക്കാൻ നേരത്ത് ഉപയോഗിക്കുന്ന ജീരകം ഉണ്ടല്ലോ, ആ ജീരകം നമ്മളിൻ്റെ അകത്തേക്ക് വേറെ ഒന്നും തേങ്ങയൊന്നും അരയ്ക്കണില്ല, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണേ. ആ ജീരകം ഇട്ട് കൊടുത്ത് കഴിഞ്ഞൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് അരമുറി സവാളയും അതുപോലെ തന്നെ നമ്മൾ നടുവൊന്ന് പയ്യൊന്ന് കീറി വെച്ചിട്ടുണ്ടല്ലോ, ഫുള്ളായിട്ട് കീറരുത്, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കാം കേട്ടോ. അങ്ങനെ കീറി കൊടുത്തേണ ഉണ്ടമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഉണ്ടമുളകൊന്നും ഏതാണെങ്കിലും കുഴപ്പമില്ല, പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. ഈ നീളം പച്ചമുളകുണ്ടല്ലോ, നീളം മുളകുണ്ട് ഉണ്ടമുളകുണ്ട്, ഏത് മുളകാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് എണ്ണയിലേക്കിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് തന്നെ കേട്ടോ, അങ്ങനെ തീരെ വഴണ്ട് കുഴഞ്ഞിരിക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഏകദേശം പച്ചമുളകിൻ്റെ കളറൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് വാടി വന്നു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അതിന് തന്നെ മനസ്സിലാവുന്നില്ല. അതുപോലെ വാടി വന്നു കഴിയുന്നവരെയും ഒന്ന് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. രണ്ട് മിനിറ്റ് മൂടി വെച്ച് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒത്തിരി നേരം മൂടി വെച്ച് വേവിക്കരുത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുറച്ച് കട്ടത്തൈര് എടുക്കാം. ഒരു രണ്ട് കപ്പ് കട്ടത്തൈര് ഉണ്ട് കേട്ടോ ഞാൻ ഇവിടെ എടുത്തേക്കണേ. രണ്ട് കപ്പ് കട്ടത്തൈര് എടുത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. മിക്സി മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കരുത് കേട്ടോ. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ അത് ലൂസായി പോകും. അപ്പോൾ ഫോർക്കോ ഒരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ആ കട്ടയൊന്ന് അല ഒന്ന് ഇതാക്കി എടുത്താൽ മതി കേട്ടോ, ഒന്ന് ഉടച്ചെടുത്താൽ മതി. അത് നമ്മൾ ഇച്ചിരി ഉപ്പോടെ ഇട്ട്, ഞാൻ പിന്നെ അതിലേക്ക് ഇച്ചിരി ഉപ്പോടെ ഇട്ട് ഒരു സ്പൂണിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ സെറ്റായി വരും കേട്ടോ. ഇനി നമ്മളിതാ നമ്മുടെ സവാളയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ എന്താ കണ്ടോ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മോരുകറിയുടെ കളറ് മാറിപ്പോവും. ഇങ്ങനെ ഒരു കരിഞ്ഞ കളറാണ്, ഒരു മഞ്ഞ കരിഞ്ഞ കളറായി വരും. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ടിട്ട് തന്നെ വേണം നമ്മൾ ഈ മുളകും സവാളയും വഴറ്റിയെടുക്കാൻ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അവിടെ മാറ്റി വെച്ചാർന്ന തൈരുണ്ടല്ലോ, നമ്മൾ ഉപ്പിട്ട് അടിച്ച് വെച്ചാർന്ന തൈര്, അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തേങ്ങ കാര്യങ്ങളൊന്നും അരയ്ക്കേണ്ട. അത്യാവശ്യം നല്ല കട്ടിത്തൈരായി കട്ടിത്തൈര് തന്നെ എടുക്കണം കേട്ടോ, ലൂസായ തൈര് എടുക്കരുത്, കട്ടിത്തൈര് തന്നെ എടുക്കണം. അപ്പോൾ ആ തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തിള വരെ നിൽക്കണ്ട കേട്ടോ. തിള വന്നതിന് മുമ്പ് തന്നെ നമ്മളൊന്ന് ഓഫാക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ തന്നെ ഓഫാക്കി കൊടുക്കാം കേട്ടോ. കഥാ ഈ സമയത്ത് ഞാനിവിടെ ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് തിളച്ചിട്ടുണ്ടെങ്കിൽ, തൈര് തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതാ അത്യാവശ്യം ചട്ടിയുടെ നല്ല ചൂടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇതൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും കേട്ടോ. നല്ല കട്ട തൈരല്ലേ, അത് പിരിഞ്ഞു പോവും. നമ്മളിപ്പോൾ തേങ്ങ അരച്ച മോരുകറി വയ്ക്കുമ്പോഴാണെങ്കിൽ നമ്മൾ തിള വന്നതിൻ്റെ മുമ്പ് നമ്മൾ ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന്. അപ്പോൾ അതാ അതങ്ങനെ അവിടെ മാറ്റി ഫ്ലെയിമൊക്കെ ഓഫാക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത്
ഒന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട്. ഇതിവിടെ എനിക്കൊരു പറ്റൽ പറ്റിയാണ് കേട്ടോ. ശരിക്കും ഞാൻ പേടിച്ചു കേട്ടോ. കാരണം എന്നാ അപ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടോ, കണ്ടോ കറിവേപ്പില ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഫ്ലെയിം ഇങ്ങനെ പൊങ്ങി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, കറിവേപ്പില കഴുകിയതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ഇട്ട് കൊടുത്തപ്പം അത് ഇങ്ങനെ പൊങ്ങി തീ പൊങ്ങി വന്നു. ഞാൻ പേടിച്ചു കേട്ടോ. ഞാനപ്പം തന്നെ അവിടെ നിന്ന് മാറി. എനിക്ക് മനസ്സിലായി ഞാൻ നല്ലോണം പേടിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. ഞാനപ്പം തന്നെ ഫോണും കാര്യങ്ങളൊക്കെ മാറ്റിയായിരുന്നു. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എപ്പോഴും നമ്മൾക്ക് ഇതുപോലെ രക്ഷപ്പെടാൻ പറ്റുമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ പേടിച്ചു, ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ എനിക്ക് പറ്റിയ അബദ്ധം. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചും കണ്ടേക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മളിനി മോരുകറി താളിക്കാൻ പോവാണ് കേട്ടോ. കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഇട്ട് നമ്മൾ ആ മോരുകറിയൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ സിമ്പിൾ മോരുകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും ഞാൻ പറയുകയാണ്, നമ്മളെപ്പോൾ കുക്ക് ചെയ്യാൻ കയറിയാലും നമ്മൾ സൂക്ഷിക്കുക. എനിക്കിന്ന് വരെ ഈ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കിത് ആദ്യമായിട്ട് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ശരിക്കും പേടിച്ചിട്ട് ഞാൻ നല്ലോണം പേടിച്ചു പോയി കണ്ടോ. അപ്പോൾ അതാ മോരുകറിയൊക്കെ ഇവിടെ സെറ്റായി. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇതാ ഇതായിരുന്നു കേട്ടോ നമ്മുടെ സിമ്പിൾ മോരുകറി. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്തൊരു അടിപൊളി മോരുകറിയാണെന്ന് കണ്ടോ. ഇത് ചൂടാറും തോറും ഇങ്ങനെ കുറുകി കുറുകി വരും കേട്ടോ. കാരണം നമ്മൾ എന്നാന്ന് വെച്ചാൽ നല്ല കട്ടത്തൈരല്ലേ ഒഴിച്ചു കൊടുത്തേക്കണേ. അപ്പോൾ ചൂടാറി നല്ലോണം ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതിലും കുറുകും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മോരുകറിയൊക്കെ ഇവിടെ അങ്ങനെ സെറ്റായിട്ടിരിക്കണ്ട കേട്ടോ.
അപ്പോൾ ദാ ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഉണക്കമീനോ അല്ലെങ്കിൽ പച്ചമീൻ വറുത്തതോ അല്ലെങ്കിൽ എന്താണേലും കുഴപ്പമില്ല, മുട്ട വറുത്തതാണെങ്കിലും മതി, അല്ലെങ്കിൽ മോരുകറി തന്നെയാണെങ്കിലും മതി കേട്ടോ. ആ മോരുകറിയും അതിൽ ആ മുളകൊക്കെ ഉണ്ടല്ലോ നല്ലോണം ചോറിലേക്ക് നല്ലോണം ഉടച്ചിട്ട് തിന്നാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിച്ചുകുട്ടൻ്റെ ഒരു ലഞ്ച് ബോക്സ് വീഡിയോയിൽ ഞാൻ ഈ മോരുകറി ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ എന്നോട് രണ്ടാൾക്കാർ പറഞ്ഞായിരുന്നു കേട്ടോ ഇതിൻ്റെ റെസിപ്പി ഇടാൻ, അത് കാരണമാണ് കേട്ടോ. പക്ഷേ ഇട്ടപ്പോൾ കുറച്ച് വൈകിപ്പോയി, പക്ഷെ എന്നാലും അത് കാരണമാണ് കേട്ടോ മെയിനായിട്ട് കാണിക്കാൻ കാരണം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇതാണ് കേട്ടോ മോരുകറിയാണ് കേട്ടോ. എന്ന് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് മീ മോരുകറി മീൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാനാണ് കേട്ടോ വളരെ ഇഷ്ടം. നമ്മുടെ മീൻ മുളകുകറിയൊക്കെ വയ്ക്കൂലേ, അതിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ കേട്ടോ. എന്നെ മീൻ കറിയുടെ ചാറും അതുപോലെ തന്നെ ഈ മോര് കറിയോടെയൊക്കെയും ഒഴിച്ച് മിക്സാക്കി തരണം കേട്ടോ. കണ്ടോ ആ മുളക് നല്ലോണം ഒന്ന് ഞെരടി കഴിക്കണം കേട്ടോ, അതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ലഞ്ചിന് എന്നൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറും അതുപോലെ തന്നെ മുട്ടയും ചീരയുടെയും കൂടി തോരൻ വെച്ചതാണ്. പിന്നെ അതാ മീൻ കറി മീൻ വറുത്തത്, പിന്നെ അതാ നമ്മുടെ മെയിൻ ഐറ്റം മോര് കറി കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.